നിരവധി സീരിയലുകളിലൂടെ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായതാണ് swathy nithyanand. ചെമ്പട്ടിലൂടെയാണ് അരങ്ങേറ്റമെങ്കിലും ഭ്രമണമാണ് സീരിയൽ രംഗത്ത് കരിയർ ബ്രേക്ക് സ്വാതിക്ക് നൽകിയത്. മുകുന്ദൻ, ലാവണ്യ, റോസ്ലിൻ തുടങ്ങിയ നിരവധി താരങ്ങൾക്കൊപ്പം തിളങ്ങിയ സ്വാതി അന്യഭാഷാ സീരിയലുകളിലും സജീവമായിരുന്നു. ഈയടുത്ത് നടൻ ജോണിനൊപ്പം ഇൻസ്പെക്ടർ മഞ്ജുവായി എത്തി സൂര്യ ടി വിയിലാണ് വ്യത്യസ്ത അഭിനയ മികവ് സ്വാതി കാട്ടിയത്. എന്നാൽ ഇപ്പോൾ താരം പിന്മാറുകയും നടി ദേവിക മഞ്ജുവായി ജോയിൻ ചെയ്യുകയും ചെയ്തു. തുടക്ക സമയമായതുകൊണ്ടാണോ എന്തോ ദേവിക വേണ്ട സ്വാതി മതി എന്ന അഭിപ്രായമാണ് ഇപ്പോൾ സ്വാതി ഫാൻസിനുള്ളത്. തിരികെ വരണമെന്നും വിടാനുള്ള കാരണം പണമാണോ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾക്കിടയിലാണ് മറുപടിയുമായി സ്വാതി എത്തിയത്. അതിനിടയിൽ തന്നെ നീ എന്ന് അഭിസംബോധന ചെയ്തതിനെയും സ്വാതി ചോദ്യം ചെയ്തു. നിന്റെ സ്ഥാനത്ത് മഞ്ജുവിനെ വേറൊരാളിൽ സങ്കല്പിക്കാൻ കഴിയില്ല. പ്രതിഫലമാണ് പ്രോബ്ലമെന്ന് കേട്ടു വേണ്ടായിരുന്നു എന്നാണ് ഒരാൾ കമന്റ് ചെയ്തത്. എന്നാൽ നീ എന്നല്ല സ്വാതി എന്നാണ് പേരെന്നും മറുപടി നൽകി. ഒപ്പം കാര്യമറിയാതെ സംസാരിക്കരുത്, ഞാൻ അതിൽ നിന്നും പിന്മാറാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, ആവശ്യം വരുമ്പോൾ പ്രതികരിക്കാം, ഇപ്പോളൊന്നും പറയുന്നില്ലെന്നും സ്വാതി പറയുന്നു.